ക്രൈസ്തവ ലോകം ഭക്തിപൂർവം ഓശാന ഞായർ ആചരിച്ചു. യേശുക്രിസ്തു ജെറുസലേം നഗരത്തിലേക്ക് രാജകീയമായി പ്രവേശിച്ച സംഭവത്തെ അനുസ്മരിച്ചാണ് ഓശാന പെരുന്നാൾ ക്രൈസ്തവ വിശ്വാസികൾ ആചരിക്കുന്നത്. വിശുദ്ധ വാരത്തിനും തുടക്കമായി. ഓശാന ഞായറാഴ്ച ദേവാലയങ്ങളിൽ തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രത്യേക പ്രാർത്ഥനകൾ, കുരുത്തോല പ്രദക്ഷിണങ്ങൾ എന്നിവ നടത്തി വിശ്വാസികൾ ഭക്തിയോടെ ഈ ദിനത്തിൽ പങ്കുചേർന്നു. ഓശാന ഞായറാഴ്ചയോടെയാണ് വിശുദ്ധ വാരാചരണങ്ങൾക്ക് തുടക്കമാകുന്നത്. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമായി. യേശുവിനെ യഹൂദ ജനങ്ങൾ ഒലിവിലകളും കുരുത്തോലകളും കയ്യിൽ പിടിച്ച് രാജകീയമായി ജെറുസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങൾ. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. ഏറ്റുമാനൂർ സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന ഓശാന തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ ലൂക്ക് കരിമ്പിൽ നേതൃത്വം നൽകി. തിരുക്കർമ്മങ്ങളിലും കുരുത്തോല പ്രദക്ഷിണത്തിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. i4U news, Ettumanoor.